മുഖ്യമന്ത്രിയുടെ മുഖം രക്ഷിക്കാൻ കോടികൾ ചെലവഴിക്കുന്നത് തുടർന്ന് സർക്കാർ. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിനായി നാല് വർഷത്തിനിടെ ചെലവഴിച്ചത് രണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയാണ്. പന്ത്രണ്ട് അംഗ സംഘത്തിനായി പ്രതിവർഷം ശരാശരി ചെലവഴിക്കുന്നത് അൻപത്തിയേഴ് ലക്ഷത്തിലധികം രൂപ. ജനം ബ്രേക്കിംഗ്. ശാലിനി തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, വളരെ അധികം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തേക്ക് വരുന്നത്. മുഖ്യമന്ത്രിയുടെ മുഖം രക്ഷിക്കാനായി ഇത്രത്തോളം തുക ചെലവഴിക്കുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ടീമിനായി നാല് വർഷത്തിനിടെ മാത്രം ചെലവഴിച്ചത് രണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയാണ്. പന്ത്രണ്ട് അംഗ സംഘത്തിനായി പ്രതിവർഷം ശരാശരി ചെലവഴിക്കുന്നത് അൻപത്തിയേഴ് ലക്ഷത്തിലധികം രൂപ എന്ന ഞെട്ടിക്കുന്ന കണക്കാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
ആ ദേവിക, അത് തന്നെയാണ് സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള ആരോപണങ്ങളും കേസുകളും നിലനിൽക്കുന്നു. മന്ത്രിസഭയ്ക്കെതിരെ അടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലങ്ങൾ, പല കാര്യങ്ങളും നടപ്പിലാക്കുന്നില്ല എന്നുള്ള ഇടത് സർക്കാരിനെതിരെയുള്ള പ്രചാരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇതിനിടയിലാണ് ഈ സർക്കാരിന്റെ മുഖം രക്ഷിക്കുക, സർക്കാർ എന്നുള്ളത് മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ മുഖം രക്ഷിക്കാനുള്ള നടപടികൾ സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ സ്വീകരിക്കാനായി കോടികളാണ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മാറ്റിയത് എന്നുള്ളതാണ് നമുക്ക് രേഖകൾ സഹിതം ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അതിലേറ്റവും എടുത്തു പറയേണ്ടത് കഴിഞ്ഞ നാല് വർഷത്തിനിടെ രണ്ടാം പിണറായി സർക്കാരിന്റെ ഈ നാല് വർഷ കാലയള കാലയളവിനിടയിൽ മീഡിയ ടീമിനായി മാത്രം മാറ്റിവെച്ചത് രണ്ടേ ദശാംശം മൂന്ന് കോടി രൂപയാണ്. അത് പന്ത്രണ്ട് അംഗ സംഘത്തിനായി പ്രതിവർഷം ശരാശരി ചെലവഴിക്കുന്നത് അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് എന്നുള്ളതാണ് ഈ കണക്കുകളിലൂടെ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ പല രീതിയിലുള്ള ധൂർത്തുകൾ, സർക്കാർ ധൂർത്തുകൾ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ട്. janam ടിവി അടക്കമുള്ളവർ അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടതാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഒപ്പം തന്നെ ക്ഷേമ പെൻഷനുകൾ, നെല്ല് സംഭരണത്തിനായി ശേഖരണം നടത്തിയിട്ട് ഫണ്ട് നൽകാത്ത സർക്കാരിന്റെ പിടിപ്പുകേട്, ഒപ്പം തന്നെ K S K S R T സിയിലടക്കം ശമ്പളം മുടങ്ങുന്നു, പെൻഷനുകൾ മുടങ്ങുന്നു. ഇതൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലും സർക്കാർ നടത്തിയ ലോക കേരള സഭയും ഒപ്പം തന്നെ ആർഭാടവും ധൂർത്തുമൊക്കെ janam ടിവിക്ക് പുറത്തുവിട്ടതാണ്. ഇതിന് പിന്നാലെയാണിപ്പോൾ മീഡിയ ടീമിന് മാത്രമായി ഇത്തരത്തിൽ കോടികൾ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് വകമാറ്റുന്നത് എന്നുള്ള കണക്കുകൾ കൂടി പുറത്തു വരുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാറിനാണ് മുഖ്യമന്ത്രിയുടെ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഒക്കെ പാലിക്കാൻ പ്രത്യേക സംഘത്തെ സർക്കാർ നിയോഗിക്കുന്നത്. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് മുതൽ ടീം ലീഡർ വരെ പന്ത്രണ്ട് അംഗങ്ങളെയാണ് ഇതിൽ നിയമിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇഷ്ടക്കാരെയാണ് അവിടെ നിയമിച്ചത്. പാർട്ടി അനുകൂലികളെ മാത്രമാണ് ആ ഒരു പന്ത്രണ്ട് അംഗത്തിലെ അംഗ സംഘത്തിലേക്ക് സർക്കാർ തെരഞ്ഞെടുക്കുകയും ചെയ്തത്. അവർക്ക് വേണ്ടി മാത്രമാണ് ഏകദേശം അൻപത്തിയേഴ് ലക്ഷം രൂപ പ്രതിവർഷം സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് മാറ്റുന്നത്. ഒപ്പം തന്നെ ഈ നാല് വർഷത്തിനിടയിൽ രണ്ട് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒപ്പം തന്നെ മറ്റ് പത്രങ്ങളിലും അടക്കമുള്ള പരസ്യങ്ങൾക്കുമായി എന്നുള്ളതാണ് സർക്കാർ തന്നെ കണക്ക് പറയുന്നത്. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം അറുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് മീഡിയ ടീമിന് മാത്രമായി സർക്കാർ ചെലവഴിച്ചത്. അങ്ങനെ ഓരോ വർഷത്തെയും കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഗുരുതരമാണ് എന്നുള്ളതാണ് ഈ രേഖകൾ മനസ്സിലാക്കി തരുന്നത്. എൺപത് ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മീഡിയ ടീമിന് മാത്രമായി സർക്കാർ വക മാറ്റിയത്. അങ്ങനെ പി ആർ ഡി ഉൾപ്പെടെയുള്ള വിവിധ വ്യക്തിത്വ വ്യക്തികൾക്കും ഒപ്പം തന്നെ വിവിധ പ്ലാറ്റ്ഫോമുകൾക്കും സോഷ്യൽ മീഡിയയിലേക്കും അടക്കമാണ് ഈ കോടികൾ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഓരോ ദിവസവും ഓരോ വർഷവും പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും അതിലൊരു കൃത്യമായ പ്രതികരണത്തിന് സർക്കാർ തലത്തിൽ നിന്ന് ആരും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പരസ്യങ്ങൾ, ഒപ്പം തന്നെ പത്രമാധ്യമങ്ങളുടെ പരസ്യങ്ങൾ, ചാനലുകളുടെ ദൃശ്യമാധ്യമങ്ങളുടെ അടക്കമുള്ള പരസ്യങ്ങൾക്ക് കൂടിയാണ് ഈ കോടികൾ വക മാറ്റുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുണ്ടുമുറുക്കി കുത്തണമെന്ന് പറയുന്ന ധനകാര്യമന്ത്രിക്കും ധനകാര്യമന്ത്രിയുടെ മുൻപിലുമാണ് ഇത്തരത്തിൽ ഖജനാവിൽ നിന്ന് കോടികൾ സർക്കാരിന്റെ പ്രചാരണത്തിനും സർക്കാരിനെ മുഖമിനുക്കാനുമായി മാറ്റിവെക്കുന്നത്.
ശരി.
ദേവിക.